രണ്ട് വാക്ക് പറയണം എന്നാണ് കരുതുന്നത്. രണ്ട് വാക്ക് തന്നെ വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സദസ്സിനും ചടങ്ങിനും രാമകൃഷ്ണൻ മാഷ്ക്കും ഒപ്പം എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കും.
സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ട്. കാരണം ഒരു മഹാനായിട്ടുള്ളൊരു കവിയെ, എഴുത്തുകാരനെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആദരിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ് വാസ്തവത്തിൽ. അതായത് സംഘടിപ്പിച്ച മുഴുവൻ പേരെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യാണ്. മാഷ്ട കൃതികൾ വീണ്ടും വീണ്ടും എല്ലാവരും വായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ആയ KVR, മറ്റേ സുഹൃത്തുക്കളെ, എല്ലാവരും ബിഷപ്പിൻ്റെ പിടിയിലായിരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് മാത്രമേ സംസാരിക്കുന്നു. ഈ നോട്ടീസ് കയ്യിൽ കിട്ടിയപ്പോൾ അതിലേറ്റവും വലിയൊരു ഹൈലൈറ്റായി തോന്നിയത് അതിലെ അവിരാമം എന്ന പദമാണ്. അതിനെ ഞാൻ രാവുണ്ണിയോട് പ്രത്യേകം ഒരു നന്ദി പറയുന്നു. അദ്ദേഹം ഒരു കരഘോഷം തന്നെ അറിയിക്കുന്നു എന്നുള്ളതാണ്. ആ അവിരാമത്തിനകത്ത് ഒരു KV Ramakrishnan എന്ന പദം മുഴങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ KVRനെ ആദ്യമായിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും 1988 അദ്ദേഹം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ സഹപത്രാധിപരായിട്ട് വന്നപ്പോഴാണ്. അതിനൊരു ചരിത്രമുണ്ട്, ദീർഘമായിട്ട് ഞാൻ കടക്കുന്നില്ല. 1982 മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ചരിത്രത്തിലാദ്യമായി കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയപ്പോൾ അതിന് രണ്ട് ഉദ്ദേശമുണ്ടായിരുന്നു. ഒന്ന്, MT Vasudevan നായരെയും NV കൃഷ്ണവാര്യരെയും അതിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അതിൽ നിന്ന് പുറത്താക്കി. ആർട്ടിസ്റ്റ് നമ്പൂതിരിയെയും അതിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷം വീണ്ടും തിരിച്ച് ഇത് വന്നതിൻ്റെ ഉദ്ദേശം സാധിച്ചതിന് ശേഷം തിരിച്ച് വീണ്ടും കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ 6 വർഷത്തിന് ശേഷം NV Krishna Warrier തിരിച്ചെത്തി. അദ്ദേഹം കുങ്കുമത്തിലേക്ക് പോയിരുന്നു. അവിടുന്ന് വീണ്ടും ഇതിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം KVRും ഉണ്ടായിരുന്നു. അദ്ദേഹം ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് രാജിവെച്ചിട്ടാണ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലേക്ക് വന്നത്.
അവിടെ വന്നതിന് ശേഷം അദ്ദേഹം അതിനൊരു കോളം തുടങ്ങി. സാധാരണ നിലയ്ക്ക് നമ്മുടെ പത്രാധിപന്മാർ കോളം തുടങ്ങുന്നത് അവർക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ KVR അതിൽ കോളം തുടങ്ങിയത് മറ്റുള്ളവരെ കൊണ്ട് അതിൽ എഴുതിക്കാനാണ്. അങ്ങനെ കുറേ ലേഖനങ്ങൾ അദ്ദേഹം എന്നെ കൊണ്ട്, ഒറ്റ പേജാണ്, അതിൻ്റെ പേര് നേർരേഖ എന്നോ മറ്റാണെന്നാണ് എൻ്റെ ഓർമ്മ. കുറേ ലേഖനങ്ങൾ അദ്ദേഹം എന്നെ കൊണ്ട് എഴുതിക്കാനുള്ള ഒരു സന്മനസ് അദ്ദേഹം കാണിച്ചു. അതിന് ഞാൻ ഈ 10-36 വർഷത്തിന് ശേഷം ഇവിടെ വെച്ചാണ് അദ്ദേഹത്തോട് ആദ്യമായിട്ട് നന്ദി പറയുന്നത്. 36 കൊല്ലത്തിന് ശേഷം. അദ്ദേഹം നമുക്കൊക്കെ ഒരു പ്രചോദനമാണ്. അദ്ദേഹം ഇപ്പോൾ ഈ പ്രായത്തിലും സ്വയം കാറോടിച്ച് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, ദീർഘായുസിന് വേണ്ടി നമ്മുടെ ഒപ്പം ഇനിയും വളരെ കാലം അദ്ദേഹം ഉണ്ടായിരിക്കണം ആയുരാരോഗ്യത്തോടു കൂടിയെന്ന് നിങ്ങളെപ്പോലെ ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.